അടുത്ത ഒരു ചോദ്യം നോക്കിക്കോളാം. Who invented the World Wide Web?
Consider the following statements. താഴെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിലെ നികുതിനെ നിയന്ത്രിക്കുന്ന ബോർഡുകളെ പറ്റിയുള്ളൊരു ചോദ്യമാണ്. അവിടെ നോക്കി,
ചോദ്യം ഇതാണ്: Which of the following statement are correct about Rajya Sabha? രാജ്യസഭയുമായി ബന്ധപ്പെട്ട കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Which of the following statement are correct എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഉടനെ അതൊന്ന് വട്ടമിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ടേ രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമേ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളൂ. ഓപ്ഷൻ 1 എന്ന് പറയുന്നത് money bill is introduced in Rajya Sabha. അത് ശരിയാണോ തെറ്റാണോ എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. മണി ബില്ല് രാജ്യസഭയിലാണ് അവതരിപ്പിക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കിക്കേ. The president nominates 12 members to Rajya Sabha. President എന്ത് ചെയ്യുന്നു? 12 അംഗങ്ങളെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാണും, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാണും. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ എന്താണ് രാജ്യസഭ എന്ന് പറയുന്നത്? പാർലമെന്റിന്റെ അപ്പർ ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? ഹൗസ് ഓഫ് എൽഡേഴ്സ് എന്നറിയപ്പെടുന്നതും എന്താണ്? നമ്മുടെ രാജ്യസഭയാണ്. രാജ്യസഭയിൽ എത്ര അംഗങ്ങൾ? മാക്സിമം ഒരു 250 അംഗങ്ങൾ മാത്രമേ ആകാവുള്ളൂ. അതിൽ 238 പേര് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ളവരായിരിക്കും. ബാക്കി ഒരു 12 പേരുണ്ടല്ലോ, 250 ആകാൻ ബാക്കി ഒരു 12 കൂടെ വേണമല്ലോ. ഈ 12 പേരെ എന്ത് ചെയ്യുകയാണ്? നമ്മുടെ പ്രസിഡന്റ് പല മേഖലകളിൽ നിന്നുള്ള 12 വ്യക്തികളെ ഡയറക്റ്റ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് പറയാം അല്ലെ? The president nominates 12 members to Rajya Sabha. അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ. Money bills can be introduced only in Lok Sabha. Money bill എവിടെ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കുള്ളൂ? ലോവർ ഹൗസ് എന്നറിയപ്പെടുന്ന ലോക്സഭയിൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ? മണി ബില്ല് അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മണി ബില്ല് അവതരിപ്പിക്കുന്നതിന് ഓരോ കണ്ടീഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലെ? പ്രസിഡന്റിന്റെ അനുമതിയോട് കൂടി മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? മണി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതും ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ രാജ്യസഭയ്ക്ക് തടഞ്ഞു വെക്കുകയോ അതിൽ എന്താണ് ഭേദഗതി വരുത്തുകയോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തെങ്കിലും ഭേദഗതി വേണമെങ്കിൽ അതിന് രാജ്യസഭയ്ക്ക് റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും. അത് ലോക്സഭയ്ക്ക് ഒന്നെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ റിജക്ട് ചെയ്യാം. അതൊക്കെ ലോക്സഭയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. സോ ആ ഒരു കേസിൽ ലോക്സഭയ്ക്ക് നല്ല ഫ്രീഡം ഉണ്ട് എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പൊ നമ്മളുടെ ഈ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? Money bill is introduced in Rajya Sabha എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ? അല്ല. മണി ബിൽ എവിടെയാണ് എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ലോക്സഭയിലാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പൊ ലോക്സഭയിലാണ് എന്ത്? മണി ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഓപ്ഷൻസ് നോക്കിക്കേ. ഓൺലി വൺ is correct എന്ന് ചോദിച്ചിരിക്കുന്നു. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? ഓൺലി വൺ കറക്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. ഓൺലി ടു is correct അല്ലെ? The president nominates 12 members to Rajya Sabha. So only two is correct എന്ന് നമുക്ക് പറയാം. പ്രസിഡന്റ് 12 മെമ്പേഴ്സിനെ എന്ത് ചെയ്യുന്നു?
രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. കറക്റ്റ് ആണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായോ? ക്ലിയർ ആണോ?
Consider the following statements. താഴെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിലെ നികുതിനെ നിയന്ത്രിക്കുന്ന ബോർഡുകളെ പറ്റിയുള്ളൊരു ചോദ്യമാണ്. അവിടെ നോക്കി നമുക്കറിയാം ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള നികുതി ഉണ്ടല്ലേ. ഡയറക്റ്റ് ടാക്സസും ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് ടാക്സസും ഉണ്ട്. പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും ഉള്ളതായിട്ട് അറിയാലോ. പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും, ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും. ഇന്ത്യയിൽ പ്രത്യക്ഷ നികുതികളെ നിയന്ത്രിക്കുന്ന ബോർഡെന്ന് പറയുന്നത് CBDC അല്ലെങ്കിൽ സോറി CBDT, അതായത് Central Board for Direct Taxes. ഇപ്പൊ ഇന്ത്യയിൽ പ്രത്യക്ഷ നികുതികളെ നിയന്ത്രിക്കുന്ന സെൻട്രൽ ബോർഡ് ഫോർ ഡയറക്ട് ടാക്സസും പരോക്ഷ നികുതികളെ നിയന്ത്രിക്കുന്നതാണെങ്കിലോ Central Board for Indirect Tax and Customs. Central Board for Indirect Taxes and Customs. Okay അല്ലേ? ഇനി നമുക്ക് ചോദ്യത്തിലോട്ട് വരാം. Direct tax in India are overseen by Central Board of Direct Tax and Indirect Tax and Central Board of Indirect Tax and Customs. ഒന്നാമത്തെ ഓപ്ഷൻ നമുക്കത് ശരിയാണെന്ന് അറിയാം അല്ലേ? ഇന്ത്യയിൽ ഡയറക്ട് ടാക്സുകളെ നിയന്ത്രിക്കുന്ന Central Board of Direct Tax ആണ് ശരി. ഇൻഡയറക്ട് ടാക്സുകളെ നിയന്ത്രിക്കുന്ന Central Board of Indirect Tax and Customs. നമ്മളിവിടെ പറഞ്ഞല്ലോ Central Board of Direct Tax direct ടാക്സുകളെ നിയന്ത്രിക്കുന്നു, Central Board of Indirect Tax and Customs indirect ടാക്സുകളെ നിയന്ത്രിക്കുന്ന ബോർഡാണ്. രണ്ടാമത്, Direct tax in India are overseen by the Board of Direct Tax and indirect tax by the Central Board of Indirect Tax. അങ്ങനെയല്ലല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ശരി, രണ്ട് തെറ്റ്. Direct tax in India are overseen by Central Board of Indirect Tax and indirect tax are overseen by Central Board of Direct Tax and Custom. അതും തെറ്റാണ്. അടുത്ത്, Direct tax in India are overseen by Central Board of Direct Tax and indirect tax by Central Board of Indirect Tax and Excise. അതും തെറ്റാണ്. ഇവിടെ ആൻസർ വൺ ഓൺലി. ബാക്കിയെല്ലാം തന്നെ വെറുതെ നമ്മളെ തെറ്റിപ്പിക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്ന ഓപ്ഷൻസ് ആണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ മാത്രമാണ് ഇവിടെ ശരി. വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇൻഡയറക്ട് ടാക്സിനെ നിയന്ത്രിക്കുന്ന ബോർഡിന്റെ പഴയ പേര് Central Board of Excise and Customs എന്നായിരുന്നു. GST വന്നതിന് ശേഷമാണ് അതിന്റെ പേര് Central Board of Indirect Tax and Customs എന്നാക്കി മാറ്റിയത്. ഇവിടുത്തെ answer option A one only ആണ്.
ചോദ്യം ഇതാണ്: In which state of India world's longest highway tunnel Atal Tunnel is located? അപ്പൊ നമ്മുടെ 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈവേ ടണലാണ് അടൽ ടണൽ എന്ന് പറയുന്നത് അല്ലെ? 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തിലെ ഏറ്റവും നീളമേറിയ ടണലാണ് ഏത്? അടൽ ടണൽ എന്ന് പറയുന്നത്. റെക്കോർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ അടൽ ടണൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. അപ്പോ ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് അടൽ ടണലിന് ഈ ഒരു റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡ് ലഭിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്നാണ് ഈ ഒരു ചോദ്യം എന്ത് ചെയ്തിരിക്കുന്നത്, എടുത്തിരിക്കുന്നത്.
അപ്പോ ഇവിടെ നമ്മുടെ അടൽ ടണൽ സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ് അല്ലെ? ഹിമാചൽ പ്രദേശിലാണ് അടൽ ടണൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാവുന്ന പോലെ തന്നെ 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഹൈവേ ടണലാണ് അടൽ ടണൽ. 9.02 കിലോമീറ്റർ ആണ് ഈ ഒരു ഹൈവേ ടണലായിട്ടുള്ള അടൽ ടണലിന്റെ നീളം എന്ന് പറയുന്നത്. നമ്മുടെ മണാലിയെ ലാഹുൽ സ്പിതി താഴ്വരയുമായിട്ട് കണക്ട് ചെയ്യുന്ന തുരങ്കമാണ് അടൽ ടണൽ എന്ന് പറയുന്നത്. അടൽ ടണൽ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ അടൽ ടണൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ ഈ അടൽ ടണൽ എന്ന് പറയുന്നത് 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലാണ്. 9.02 കിലോമീറ്റർ നീളമാണ് ഈ ഒരു അടൽ ടണലിന്റെ നീളം എന്ന് പറയുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞു ഇതിനെ കണക്ട് ചെയ്യുന്ന മണാലിയെ ലാഹുൽ സ്പിതി താഴ്വരയുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വൈറ്റമിൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിച്ചിരിക്കുന്നതാണ്. വൈറ്റമിനുകളും അവയുടെ അനുബന്ധ രോഗങ്ങളും തന്നിരിക്കുന്നു, തെറ്റായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നമ്മളോട് വൈറ്റമിൻസിനെ കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വൈറ്റമിൻസും അതിന്റെ അപര്യാപ്തത രോഗങ്ങളും നമ്മളോട് എപ്പോഴും ചോദിക്കാറുള്ളതാണ് എക്സാമുകളിൽ. അപ്പൊ ഓരോ വൈറ്റമിൻസും പഠിക്കുമ്പോഴത്തേക്കും മസ്റ്റ് ആയിട്ട് നമ്മൾ എല്ലാത്തിന്റെയും ഈ പറഞ്ഞ കെമിക്കൽ നെയിം നമ്മൾ അറിഞ്ഞിരിക്കണം. വൈറ്റമിൻ B1, B2, B3 എന്ന് പറയുന്ന ഓരോ വൈറ്റമിൻസിന്റെയും കെമിക്കൽ നെയിം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അതിന്റെയൊക്കെ അപര്യാപ്തത രോഗങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പൊ ഇവിടെ നാലെണ്ണം തരുന്നുണ്ട്. കാൽസിഫെറോൾ റിക്കറ്റ്സ്, ഓപ്ഷൻ ബി ആയിട്ട് നമുക്ക് ടോക്കോഫെറോൾ പെല്ലഗ്ര, റെറ്റിനോൾ നിശാന്തത, എസ്കോർബിക് ആസിഡ് സ്കർവി. ഇത്രയും നമുക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് തെറ്റായ ജോഡി എന്ന് പറയുന്നത് ഏതായിരിക്കും നമുക്ക് തെറ്റായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ. ടോക്കോഫെറോൾ എന്ന് പറയുന്ന വൈറ്റമിൻ ഏതാ? വൈറ്റമിൻ ഇ ആണ് അല്ലെ. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത രോഗമാണോ നമുക്ക് പെല്ലഗ്ര എന്ന് പറയുന്നത്? അല്ല, നമുക്കറിയാം പെല്ലഗ്ര എന്ന് പറയുന്നത് ഏത് വൈറ്റമിന്റെ അപര്യാപ്തത രോഗമാണ്? നമ്മുടെ നിയാസിൻ അല്ലെങ്കിൽ വൈറ്റമിൻ B3യുടെ അപര്യാപ്തത രോഗമാണ് ഇത് പെല്ലഗ്ര എന്ന് പറയുന്നത്. അതേസമയം ടോക്കോഫെറോൾ നമ്മുടെ വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത രോഗമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ് ഇത് വന്ധ്യത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി. ഓർത്ത് വെക്കണം. ബാക്കിയൊക്കെ നമുക്കിവിടെ ശരിയാണ്. ടോക്കോഫെറോൾ പെല്ലഗ്ര ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ തെറ്റായിട്ട് വരുന്നത്. അപ്പം എല്ലാ നമ്മുടെ വൈറ്റമിൻസും അതിന്റെ അപര്യാപ്തത രോഗങ്ങളും ഈ കെമിക്കൽ നെയിം ഉൾപ്പെടെയായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെ മാത്സ് the following ആയിട്ടും തെറ്റായ ജോഡി ഏതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വൈറ്റമിൻസും അതിന്റെ ഡെഫിഷ്യൻസി ഡിസീസസും നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കറിയാം നമ്മുടെ വൈറ്റമിനുകളെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട് അല്ലെ. ഏതൊക്കെയാ? ജലത്തിൽ ലയിക്കുന്നതും അതേപോലെ തന്നെ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ഉണ്ട്, കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻസ്. ഏതൊക്കെയാ നമ്മുടെ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ? ADEK vitamins ആണ് അല്ലെ. വൈറ്റമിൻ ADEK എന്ന് പറയുന്ന വൈറ്റമിൻസ് ഏതാണ്? നമുക്ക് കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ്. സോ അതിന്റെ ഡെഫിഷ്യൻസി ഡിസീസസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ വൈറ്റമിൻ എ.
ഏതാ അതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് ചോദിച്ചിട്ടുള്ളതാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിലൊക്കെ വന്നിട്ടുണ്ട്. റെറ്റിനോൾ ആണ് അല്ലെ. വൈറ്റമിൻ എയുടെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് എന്താണ്? റെറ്റിനോൾ ആണ്. ഇതിന്റെ അപര്യാപ്തത രോഗം എന്തിനാ വൈറ്റമിൻ എയുടെ ആവശ്യമുള്ളത്? നമുക്ക് കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ്. അപ്പൊ അപര്യാപ്തത രോഗങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധത, അതേപോലെ തന്നെ നമ്മുടെ കോർണിയയെ ബാധിക്കുന്ന രോഗമാണ് ഇത് സിറോഫ്താൽമി എന്ന് പറയുന്നത്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം, തുടർച്ചയായ അഭാവം മൂലം നമ്മുടെ കോർണിയ വരണ്ട് ഈർപ്പരഹിതമാകുന്ന കണ്ടീഷനാണ് ഇത് സിറോഫ്താൽമി എന്ന് പറയുന്നത്. അപ്പൊ നൈറ്റ് ബ്ലൈൻഡ്നെസ്, നിശാന്ധത, സിറോഫ്താൽമി ഒക്കെ എന്താണ്? വൈറ്റമിൻ എ അല്ലെങ്കിൽ റെറ്റിനോളിന്റെ അപര്യാപ്തത രോഗങ്ങൾ. ഇനി നമ്മുടെ അടുത്ത വൈറ്റമിൻ വൈറ്റമിൻ ഡിയിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ നമുക്ക് കെമിക്കൽ നെയിം എന്ന് പറയുന്നത് എന്താണ്? കാൽസിഫെറോൾ ആണ്. അപര്യാപ്തത രോഗങ്ങൾ ഏതൊക്കെയാ? റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ, അതേപോലെ തന്നെ ഓസ്റ്റിയോ മലേഷ്യ, ഇതൊക്കെ എന്താണ്? വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത രോഗങ്ങളിൽ വരുന്നതാ. വൈറ്റമിൻ ഡിയുടെ പ്രത്യേകത എന്താ? നമ്മുടെ എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് അല്ലെ ഈ പറഞ്ഞ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന. ഓരോ വൈറ്റമിൻസും അതിന്റെ എന്തൊക്കെ ജീവൽ പ്രവർത്തനങ്ങളിലാണ് ഇത് സഹായിക്കുക എന്നുള്ളത് പഠിക്കണം. അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഡെഫിഷ്യൻസി ഡിസീസും പഠിക്കണം. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് ഇത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അപര്യാപ്തത രോഗങ്ങൾ നമ്മുടെ അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്ഷയം, കുട്ടികളിലാണെങ്കിൽ റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ, അഡൽട്സിൽ നമ്മൾ പറയുന്നതാണ് ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയുന്ന രോഗം. ഓക്കെ, ശരി. ഇനി നമുക്ക് അടുത്തത്, ഇതായിരുന്നു നമുക്ക് തെറ്റായിട്ട് വന്ന ജോഡി, വൈറ്റമിൻ ഇ അല്ലെങ്കിൽ ടോക്കോഫെറോൾ. അപര്യാപ്തത രോഗം എന്താണ്? ഇൻഫെർട്ടിലിറ്റി ആണ്. റീപ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ, അതായത് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഫങ്ഷനിങ്ങിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ വൈറ്റമിൻ ആണ് ഇത് വൈറ്റമിൻ ഇ അല്ലെങ്കിൽ ടോക്കോഫെറോൾ എന്ന് പറയുന്നത്. അതിന്റെ അപര്യാപ്തത അപ്പൊ എന്താണ്? ഇൻഫെർട്ടിലിറ്റി ആണ്, വന്ധ്യതയാണ്, ഓർത്തു വെക്കുക. ഇനി അടുത്ത നമ്മുടെ കൊഴുപ്പിൽ ലയിക്കുന്ന ലാസ്റ്റ് വൈറ്റമിൻ വൈറ്റമിൻ കെ അല്ലെങ്കിൽ ഫില്ലോക്വിനോൺ. ഫില്ലോക്വിനോണിന്റെ അപര്യാപ്തത രോഗം എന്ന് പറയുന്ന ഏതാണ്? ബ്ലീഡിംഗ് ആണ്. നമുക്കറിയാം നമ്മുടെ രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതെന്ന് പറഞ്ഞ് എപ്പോഴും ചോദിക്കും. ഏതാ? നമ്മുടെ വൈറ്റമിൻ കെ അല്ലെങ്കിൽ ഫില്ലോക്വിനോൺ ആണ് അല്ലെ. അപ്പൊ ഇതിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഇത്. നമുക്ക് ചെറിയ മുറിവിൽ നിന്ന് പോലും നന്നായിട്ട് നമുക്ക് ബ്ലീഡിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാത്ത ഒരു കണ്ടീഷൻ ഉണ്ടാവും. അതാണ് ഇത് വൈറ്റമിൻ കെയുടെ ഡെഫിഷ്യൻസി മൂലം നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്. ഫില്ലോക്വിനോൺ ആണ് കെമിക്കൽ നെയിം, ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയും നമ്മുടെ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളാ. ഇനി അറിയാം നമുക്ക് നമ്മുടെ ബി ഗ്രൂപ്പിൽ വരുന്ന വൈറ്റമിനുകളുണ്ട്, അതേപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്. ഇതൊക്കെ എന്താണ്? നമുക്ക് ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാ. ആ ബി ഗ്രൂപ്പിൽ തന്നെ നമുക്ക് എസെൻഷ്യൽ വൈറ്റമിൻസിൽ 8 എണ്ണം വരുന്നുണ്ട്. ഇതിന്റെ ഒക്കെ അപര്യാപ്തത രോഗങ്ങൾ നമുക്ക് പഠിക്കണം. അപ്പൊ ബി ഗ്രൂപ്പിലെ വൈറ്റമിൻസ് ആദ്യം നോക്കുകയാണെങ്കിൽ B1.
കെമിക്കൽ നെയിം എന്താണ്? തയമിൻ ആണ്, ഓർത്ത് വെക്കണം. ഇതിന്റെ അപര്യാപ്തത രോഗം എന്ന് പറയുന്നത് ഏതാണ്? ബെറിബെറി ആണ്, ഓർത്ത് വെക്കുക, ബെറിബെറി കോമൺ ആയിട്ട് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഓർത്ത് വെക്കണം, വെർണിക്കി കോർസക്കോഫ് സിൻഡ്രോം നമുക്ക് എക്സാമിന്, മെയിൻ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. വെർണിക്കി കോർസക്കോഫ് സിൻഡ്രോം എന്ന് പറയുന്നത് ഏത് വൈറ്റമിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന നമ്മുടെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗം അല്ലെങ്കിൽ ഒരു കണ്ടീഷനാണ്. എന്തിന്റെ മൂലമാണ്? തയമിൻ അല്ലെങ്കിൽ B1-ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ്, ഓർത്ത് വെക്കുക. അപ്പൊ ബെറിബെറി, വെർണിക്കി കോർസക്കോഫ് സിൻഡ്രോം ഒക്കെ എന്താണ്? തയമിൻ അല്ലെങ്കിൽ B1-ന്റെ അപര്യാപ്തതയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. ഇനി വൈറ്റമിൻ B2 എങ്ങനെയാ പറയുന്നത്? നമ്മള് കെമിക്കൽ നെയിം എന്ന് പറയുന്ന റൈബോഫ്ലാവിൻ ആണ്. ഇതിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഇത് എറൈബോഫ്ലാവിനോസിസ്. റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ വൈറ്റമിൻ B2 അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് ഇത് എറൈബോഫ്ലാവിനോസിസ്, ഓർത്ത് വെക്കുക. ഇനി വൈറ്റമിൻ B3 ആണെന്നുണ്ടെങ്കിൽ നിയാസിൻ, ഓർക്കുക, നിയാസിൻ വൈറ്റമിൻ B3. ഇതിന്റെ അപര്യാപ്തത രോഗമാണ് ഇത് പെല്ലഗ്ര എന്ന് പറയുന്നത്. ഇതിനെ തന്നെ നമ്മൾ 3D disease എന്നും അറിയപ്പെടുന്നുണ്ട്, ഓർത്ത് വെക്കണം, രണ്ടും സെയിം ആണ്. 3D disease അല്ലെങ്കിൽ പെല്ലഗ്ര എന്ന് പറയുന്ന എന്തിന്റെ അപര്യാപ്തത രോഗമാണ്? നിയാസിൻ അല്ലെങ്കിൽ വൈറ്റമിൻ B3യുടെ അപര്യാപ്തത രോഗമാണ്. ഇനി അടുത്തത് നമ്മുടെ വൈറ്റമിൻ B5 അല്ലെങ്കിൽ പാന്റോതെനിക് ആസിഡ് അപര്യാപ്തത രോഗമാണ് ഇത് പാരസ്തേഷ്യ എന്ന് പറയുന്നത്. പാന്റോതെനിക് ആസിഡിന്റെ അപര്യാപ്തത രോഗം പാരസ്തേഷ്യ, ഓർത്ത് വെക്കുക, B5 പരസ്തേഷ്യ ആണ്. ഇനി അടുത്തത് വൈറ്റമിൻ B6 എങ്ങനെയാണ് ഇതിന്റെ കെമിക്കൽ നെയിം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പിരിഡോക്സിൻ ആണ്, ഓർത്ത് വെക്കണം. B6ന്റെ കെമിക്കൽ നെയിം ആണ് ഇത് പിരിഡോക്സിൻ എന്ന് പറയുന്നത്. ഇതിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഇത് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത്. നമ്മുടെ RBCയുടെ സൈസ് കുറഞ്ഞു പോകുന്ന രോഗാവസ്ഥയാണ് ഇത് മൈക്രോസൈറ്റിക് അനീമിയ. എന്തിന്റെ അപര്യാപ്തത മൂലം? B6 അല്ലെങ്കിൽ പിരിഡോക്സിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ് മൈക്രോസൈറ്റിക് അനീമിയ എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി അതേസമയം നമുക്ക് അടുത്ത ബി ഗ്രൂപ്പ് വൈറ്റമിൻ ആണ് വൈറ്റമിൻ B7. B7 എങ്ങനെയാ നമ്മുടെ കെമിക്കൽ നെയിം എന്ന് പറയുന്ന ബയോട്ടിൻ ആണ്. നമ്മൾ ഓർക്കണം, നമ്മുടെ എലൈസ ടെസ്റ്റില്, എലൈസ ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താ? എയ്ഡ്സിന്റെ രോഗനിർണയ പരിശോധനയാണ് അല്ലെ. എയ്ഡ്സിന്റെ രോഗനിർണയ പരിശോധനയായിട്ട് വരുന്ന എലൈസ ടെസ്റ്റില് ഉപയോഗിക്കുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണം, ബയോട്ടിൻ അല്ലെങ്കിൽ വൈറ്റമിൻ B7 ആണ്. ഓക്കെ, ഇതിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഇത് നമ്മുടെ ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഓർക്കുക, ബയോട്ടിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഇത് ഡെർമറ്റൈറ്റിസ്, ഓർത്ത് വെക്കുക. ഇനി അതിനുശേഷം നമ്മുടെ അടുത്ത വൈറ്റമിൻ, വൈറ്റമിൻ B9. B9ന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് എന്താണ്? ഫോളിക് ആസിഡ് ആണ് അല്ലെ. B9 folic acid. B9ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഇത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നത്. മൈക്രോസൈറ്റിക് അനീമിയ നമ്മൾ പറഞ്ഞു B6 അല്ലെങ്കിൽ പിരിഡോക്സിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത്. B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ് ഇത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ, ഓർത്ത് വെക്കുക. ഇനി നമ്മുടെ ബി ഗ്രൂപ്പിലെ ലാസ്റ്റ് വൈറ്റമിൻ ആണ് വൈറ്റമിൻ B12. എങ്ങനെയാണ്? സൈനോകൊബാലമിൻ എന്ന് പറയുന്നതാണ് അല്ലെ. നമ്മുടെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് സൈനോകൊബാലമിൻ. ഏതിന്റെ? വൈറ്റമിൻ B12ന്റെ.
ഈ സൈനോകൊബാലമിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഇത് പെർനീഷ്യസ് അനീമിയ. ഓർത്ത് വെക്കുക. അപ്പൊ അനീമിയ തന്നെ നമ്മൾ മൂന്ന് തരത്തിൽ കണ്ടു. മൈക്രോസൈറ്റിക് ഉണ്ട്, മെഗലോബ്ലാസ്റ്റിക് ഉണ്ട്, പെർനീഷ്യസ് അനീമിയ ഉണ്ട്. മൈക്രോസൈറ്റിക് ഏതാ? B6 ആണ്. B6 എന്ന് പറയുന്ന മൈക്രോസൈറ്റിക് അനീമിയ, B9 എന്ന് പറയുന്ന മെഗലോബ്ലാസ്റ്റിക് അനീമിയ, B12ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ് ഇത് പെർനീഷ്യസ് അനീമിയ. B6, B9, B12 ഓർത്ത് വെക്കുക. Microcytic, megaloblastic, pernicious anaemia. ഇനി B12-ഉമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വൈറ്റമിൻ B12-ൽ അടങ്ങിയിരിക്കുന്ന മൂലകം അല്ലെങ്കിൽ ലോഹം ഏത് എന്ന് നമ്മളോട് ചോദിക്കും. ഏതാണ്? ഓർത്ത് വെക്കണം, കൊബാൾട്ട് ആണ്. വൈറ്റമിൻ B12-ൽ അടങ്ങിയിരിക്കുന്ന മൂലകം അല്ലെങ്കിൽ ലോഹം എന്ന് പറയുന്നത് ഏതാണ്? കൊബാൾട്ട് ആണ്. ഓർത്ത് വെക്കുക. അതാണ് നമ്മുടെ ബി ഗ്രൂപ്പിൽ വരുന്ന വൈറ്റമിനുകൾ. എല്ലാത്തിന്റെയും അപര്യാപ്തത രോഗം പഠിച്ചു വെക്കണം. ഇനി നമ്മുടെ ജലത്തിൽ ലയിക്കുന്ന ലാസ്റ്റ് വൈറ്റമിൻ ആണ് ഇത് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാ? നമ്മുടെ വൈറ്റമിൻ സി ആണ് അല്ലെ? ഓർത്ത് വെക്കണം. ഇതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡ്. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഏതായിരുന്നു? കാൽസിഫെറോൾ ആണ്. എല്ലാത്തിന്റെയും നമ്മൾ കെമിക്കൽ നെയിം അറിഞ്ഞിരിക്കണം. സോ അസ്കോർബിക് ആസിഡിന്റെ ഡെഫിഷ്യൻസി ഡിസീസ് ആണ് ഇത് നമ്മുടെ സ്കർവി എന്ന് പറയുന്നത്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് ഇത് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? സ്കർവി ആണ്. ഓർത്ത് വെക്കുക. ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ മോണയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന രക്തസ്രാവം, അതാണ് ഇത് സ്കർവി എന്ന് പറയുന്ന രോഗാവസ്ഥ. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നു. ഇത് എന്തിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ്? നമ്മുടെ ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ആയിട്ടുള്ള വൈറ്റമിൻ സി അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നതാണ് എന്നുള്ളത് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വൈറ്റമിൻസ് നമ്മുടെ സിലബസിൽ പറയുന്നതാണ്, ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ്. കാര്യം നമുക്ക് പല രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ മാത്സ് the following ആയിട്ട് ഇപ്പൊ നമുക്ക് തെറ്റായ ജോഡി ഏത് എന്നുള്ളതായിരുന്നു. മാത്സ് the following ആയിട്ടൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ വൈറ്റമിൻസും നമുക്ക് 13 എസെൻഷ്യൽ വൈറ്റമിനുകളാണുള്ളത്. ബി ഗ്രൂപ്പിൽ വരുന്ന 8 വൈറ്റമിനുകളും ബാക്കി നമ്മുടെ ഈ പറഞ്ഞ ADEK vitamin സിയും. സോ അങ്ങനെ 13 എസെൻഷ്യൽ വൈറ്റമിൻസും അതിന്റെ അപര്യാപ്തത രോഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് മസ്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം എക്സാമിന്. ഓക്കെ, അപ്പൊ ഇതെല്ലാം പഠിച്ചു വെക്കുക.
അടുത്ത ഒരു ചോദ്യം നോക്കിക്കോളാം. Who invented the World Wide Web? ആരാണ് വേൾഡ് വൈഡ് വെബ് ഇൻവെന്റ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്നത്? WWW എന്നാണ് അല്ലെ? WWW dot എന്നൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്യാറില്ലേ? അപ്പൊ WWW അല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്തെന്ന് പറയാം, വെബ് എന്ന് വിളിക്കാം അല്ലെ? അപ്പൊ ഈ വേൾഡ് വൈഡ് വെബ് കണ്ടുപിടിച്ച വ്യക്തി ആരെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Option A Alan Turing, option B Steve Jobs, option C Bill Gates, option D Tim Berners Lee എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ആരോ ഒരാളാണ് നമ്മൾ ഈ ഒരു വേൾഡ് വൈഡ് വെബ് കണ്ടുപിടിച്ചതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പൊ നമുക്ക് നോക്കാം, ഈ വ്യക്തികളെല്ലാം നമ്മുടെ കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട വ്യക്തികൾ തന്നെയാണ്.
അലൻ ട്യൂറിംഗ് ആരാണ്? അലൻ ട്യൂറിംഗ് എന്ന് പറയുന്നത് ട്യൂറിംഗ് മെഷീൻ കണ്ടുപിടിച്ച ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ് ആര്? അലൻ ട്യൂറിംഗ് എന്ന് പറയുന്നത് അല്ലെ. അദ്ദേഹത്തിനെയാണ് father of modern computer science എന്ന് വിളിക്കുന്നത്. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ അല്ല, father of modern computer science എന്ന് വിളിക്കുന്ന വ്യക്തി ആരാണ്? അത് അലൻ ട്യൂറിംഗ് ആണ്. ട്യൂറിംഗ് മെഷീൻ കണ്ടുപിടിച്ച ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ് ആര്? അലൻ ട്യൂറിംഗ് എന്ന് പറയുന്നത്. ഇനി ആരാണ് സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്നത്? ആപ്പിളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അല്ലെ. ആപ്പിൾ കണ്ടുപിടിച്ച ആൾക്കാരിൽ ഉള്ള ഒരു വ്യക്തിയാണ് സ്റ്റീവ് ജോബ്സ് അല്ലെ. അപ്പൊ ഫോർമർ CEO ആയിരുന്നു, ആപ്പിളിന്റെ മുമ്പത്തെ CEO ആയിരുന്നു, ആപ്പിളിന്റെ കോ ഫൗണ്ടർ ആയിരുന്നു അല്ലെ. ആ ഫൗണ്ടേഴ്സിലുള്ള ഒരു വ്യക്തിയാണ് ഈ സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്നത്. അടുത്ത ഒരു വ്യക്തി നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ആളാണ് ബിൽ ഗേറ്റ്സ് അല്ലെ. മൈക്രോസോഫ്റ്റിലെ കുറെ ആൾക്കാരെ പിരിച്ചുവിട്ടു, ബിൽ ഗേറ്റ്സ് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിലൊക്കെ ഇപ്പം റീസെന്റ് കേൾക്കാറുണ്ട് അല്ലെ. ആരാണ് ബിൽ ഗേറ്റ്സ് എന്ന് പറയുന്നത്? ഈ മൈക്രോസോഫ്റ്റ് ഉണ്ടല്ലോ, മൈക്രോസോഫ്റ്റ് കണ്ടുപിടിച്ച രണ്ട് വ്യക്തികൾ ചേർന്നിട്ടാണ് കണ്ടുപിടിച്ചത്. അതിൽ ഒരു വ്യക്തിയാണ് ബിൽ ഗേറ്റ്, മറ്റേ വ്യക്തി ആരാണ്? പോൾ അലൻ ആണ്. ഓക്കെ, പോൾ അലനും ബിൽ ഗേറ്റ്സും കൂടെ ചേർന്നിട്ടാണ് എന്ത് ഫൗണ്ട് ചെയ്യുന്നത്? മൈക്രോസോഫ്റ്റ് ഫൗണ്ട് ചെയ്യുന്നത്. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷനും എല്ലാം എന്താണ് ഇൻവെന്റ് ചെയ്തത് ആരാണ്? ബിൽ ഗേറ്റ്സ് ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇനി ആരാണ് ടിം ബർണേഴ്സ് ലീ എന്ന് പറയുന്നത്? ടിം ബർണേഴ്സ് ലീ എന്ന് പറയുന്നത് നമ്മുടെ വേൾഡ് വൈഡ് വെബ് കണ്ടുപിടിച്ച വ്യക്തിയാണ്, founder of World Wide Web. അപ്പൊ നമ്മൾ ആൻസർ കിട്ടിയല്ലേ, ഓപ്ഷൻ ഡി ആണ് Tim Berners Lee. Steve Jobs എന്ന് കേൾക്കുമ്പോൾ ആപ്പിളിനെ ഓർത്ത് വെച്ചിരിക്കുക, ആപ്പിൾ കമ്പനി അല്ലെ, ആപ്പിളിന്റെ ഫൗണ്ടർ ആണ്. ബിൽ ഗേറ്റ്സ് എന്ന് കേൾക്കുമ്പോൾ മൈക്രോസോഫ്റ്റിനെ ഓർത്ത് വെച്ചിരിക്കുക. അലൻ ട്യൂറിംഗ് എന്ന് കേൾക്കുമ്പോൾ ട്യൂറിംഗ് മെഷീനെ ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പം ടിം ബർണേഴ്സ് ലീ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ആരെ ഓർത്ത് വെച്ചിരിക്കുക? WWW ഓർത്ത് വെച്ചിരിക്കുക. മൂന്ന് പേരുകളില്ലേ, 1 2 3, മൂന്ന് വേർഡുകളില്ലേ. അപ്പൊ WWW എന്ന് ജസ്റ്റ് ഒന്ന് ചുമ്മാ എന്താണ് മറക്കാതിരിക്കാൻ വേണ്ടി ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, വേൾഡ് വൈഡ് വെബ് കണ്ടുപിടിച്ച വ്യക്തിയാണ് ടിം ബർണേഴ്സ് ലീ. അപ്പൊ എന്താ വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്നത്? അതിനെ നമുക്ക് WWW എന്നും പറയാം, അല്ലെങ്കിൽ സിംപ്ലി നമുക്ക് വെബ് എന്നും വിളിക്കാം. അതൊരു ഇൻഫർമേഷൻ സിസ്റ്റം ആണ് അല്ലെ. എന്താണ് ഒരു ഇന്റർനെറ്റിൽ കൂടി എന്താണ് കണ്ടന്റിനെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, യൂസേഴ്സിനൊക്കെ ഈസി ആയിട്ട് കണ്ടന്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ വെബ് എന്ന് പറയുന്നത് അല്ലെ. The World Wide Web is an information system that enables content sharing over the internet. ഇന്റർനെറ്റിൽ കൂടി എന്ത് ചെയ്യുന്നു? കണ്ടന്റുകൾ ഷെയർ ചെയ്യുന്നു. അതിനെയാണ് വളരെ സിമ്പിൾ ആയിട്ട് കണ്ടന്റുകൾ ഷെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇൻഫർമേഷൻ സിസ്റ്റം ആണ് എന്ത്? നമ്മുടെ വെബ് എന്ന് പറയുന്നത്. അപ്പൊ വെബ് കണ്ടുപിടിച്ച വ്യക്തിയെ മറന്നു പോകരുത്, അത് ടിം ബർണേഴ്സ് ലീ ആണ്. ആരാണ്? ടിം ബർണേഴ്സ് ലീ ആണ്. Okay, clear?